കരുണാപുരത്ത് പ്രവർത്തിക്കുന്ന ശാശ്വത സെന്റർ ഫോർ സസ്റ്റൈനബിൾ ലിവിംഗ് കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ വൃക്ഷായുർവേദം എന്ന വിഷയത്തിൽ പരിശീലന കളരി സംഘടിപ്പിച്ചു. സുസ്ഥിര കൃഷിയിൽ സസ്യാരോഗ്യത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടാണ് 3 ദിവസത്തെ സഹവാസ പരിശീലന കളരി നടത്തിയത്.
സസ്യസംരക്ഷണം, പോഷകാഹാരം, ക്ഷേമം എന്നിവയുടെ പരമ്പരാഗത ശാസ്ത്രമായ വൃക്ഷായുർവേദത്തിന്റെ തത്വങ്ങൾ പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് 3 ദിവസത്തെ പരിശീലന കളരി സംഘടിപ്പിച്ചത്. വൃക്ഷായുർവേദത്തിലെ വിദഗ്ധനും ഈ വിഷയത്തിൽ 2 പുസ്തകങ്ങളുടെ രചയിതാവും സംസ്ഥാന കൃഷിവകുപ്പിലെ മുൻ ഡെപ്യൂട്ടി ഡയറക്ടറുമായ PG കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലാണ് പരിശീലന പരിപാടി നടന്നത്.
നിവൃത്തിയുണ്ടെങ്കിൽ ആശുപത്രികളിലേക്ക് പോവാതിരിക്കാനുള്ള ഒരവസ്ഥ ഉണ്ടാക്കണമേ എന്നുള്ളതാണ്. അതിന് നല്ല ഭക്ഷണം കഴിക്കണം. അതാണ് അഷ്ടാംഗഹൃദയം പറയുന്നത്. നീ എന്ത് കഴിക്കുന്നുവോ നീ അതായി മാറുന്നു. അപ്പോൾ ശ്രേഷ്ഠ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ശ്രേഷ്ഠത വരും. അപ്പോൾ നമ്മൾ അത്തരം ഒരു പ്രോസസ്സിലാണ് ഇവിടെ ഇടുക്കിയിലെ ഈ കരുണാപുരം പഞ്ചായത്തിലെ ശാശ്വത് ഫൗണ്ടേഷനിലെ നമ്മുടെ ഈ ഒരു എപ്പിസോഡ് നമ്മളിവിടെ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ പെനിൻസുലാർ ഇന്ത്യയുടെ അത് കൂടാതെ ഒറീസ എന്ന് വരെ നമുക്കിവിടെ പാർട്ടിസിപ്പൻ്റ് ഉണ്ട്. ബിയോണ്ട് അവർ നേഷൻ ജോർദാനിൽ നിന്ന് നമുക്കിവിടെ പാർട്ടിസിപ്പൻ്റ് ഉണ്ട്.
വൃക്ഷായുർവേദത്തിന്റെ രീതികൾ പിന്തുടർന്ന് പ്രകൃതിദത്ത ചേരുവകൾ ഉപയോഗിച്ച് വിവിധ പോഷണ ചികിത്സാ മാർഗങ്ങളും സസ്യങ്ങളുടെ രോഗ നിവാരണ മാർഗങ്ങളും പരിശീലിക്കുന്നതിന് പരിശീലന കളരിയിലൂടെ അവസരം ലഭിച്ചു. ഇതോടൊപ്പം ഗ്രൂപ്പ് ചർച്ചകളും ഫീൽഡ് പ്രവർത്തനങ്ങളും നടത്തി. കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് പുറമെ ജോർദാൻ സ്വദേശികളും പരിശീലന കളരിയിൽ പങ്കെടുത്തു. News bureau, Anakkara.